നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രീയം പറയുന്നത് വളരെ ചുരുക്കം വേദികളിൽ മാത്രമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ പൊതുപരിപാടികളിൽ അദ്ദേഹം ആ, ആ രീതിയിൽ രാഷ്ട്രീയം പറഞ്ഞ് ഈ ഈ അടുത്ത കാലത്ത് മുഖ്യമന്ത്രി ആയതിനു ശേഷം അങ്ങനെ കാണാറില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണത്ത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലൊക്കെ രാഷ്ട്രീയം പറയാറുണ്ട്. അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും വിഷയം വരുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയാറുമുണ്ട്. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്ന ലൈംഗിക അപവാദം അല്ലെങ്കിൽ ലൈംഗിക ആരോപണ പരാതികളിൽ അദ്ദേഹം മൗനം വെടിഞ്ഞ് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. മൗനം വെടിഞ്ഞ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകർക്ക് ചോദ്യം അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാനുള്ള അവസരങ്ങൾ വളരെ ചുരുക്കം മാധ്യമ സമ്മേളനങ്ങൾ മാത്രമേ ലഭിക്കാറുള്ളൂ. അദ്ദേഹം ഇന്ന് ഒരു മാധ്യമ സമ്മേളനം വിളിച്ചിരുന്നു. അവിടെയാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. അദ്ദേഹത്തിന്റെ ഉന്നം തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വി ഡി സതീശനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ മറുപടി വന്നിരിക്കുന്നത്. ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നത് കേരളത്തിന്റെ പൊതു വികാരമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ സംരക്ഷിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഇത് ശരിയല്ല. മാത്രമല്ല, പൊതു ആ, പൊതുജനങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ ആ, ജനപ്രതിനിധികൾ എങ്ങനെയായിരിക്കണം എന്നത് ഒരു പൊതുവികാരം കേരളത്തിനുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തനായ ഒരാളായിട്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നത്. ഈ അപവാദ കഥകൾ ആ, യാഥാർത്ഥ്യമാണ്, അത്തരത്തിൽ യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് കേരളത്തിൽ ആ, കൂടുതലായും ഉള്ളത്. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും അദ്ദേഹത്തിനെതിരെ ആളുകൾ, വനിതാ നേതാക്കളടക്കം ഇത്തരത്തിൽ പരാതികൾ പറഞ്ഞിട്ടും ആ, ഇ- ഇപ്പോഴും ആ, വി ഡി സതീശനാണ് അദ്ദേഹത്തെ ആ, സംരക്ഷിച്ചു പോരുന്നത്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്. ആ സ്ഥാനത്തിരിക്കുന്ന ആൾ ചെയ്യേണ്ട കാര്യമല്ല ഇപ്പോൾ ചെയ്യുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മാത്രമല്ല, പോലീസ് അന്വേഷണം അതിൻ്റെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകും. നിയമം എന്താണോ പറയുന്നത് ആ രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി അടക്കം ഈ കാര്യത്തിൽ ഒരു നിലപാട് എടുത്ത സ്ഥിതിക്ക് ഇനി പ്രതിപക്ഷത്തിന് എന്ത് പറഞ്ഞ് ന്യായീകരിക്കാൻ, ആ, ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് എങ്ങനെ ന്യായീകരിക്കും എന്ന കാര്യത്തിൽ ഇനി തുടർ ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.